2024 നടന്ന November 2-ന് നടന്ന വേരിയസ് LGS stage 1 എക്സാമിലെ 5 ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തു. ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ചേഞ്ചും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കി നോക്കാം. ആദ്യം 17-ാമത്തെ ചോദ്യം ആയിരുന്ന മൂലധന മുഖവുര എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഇതിന്റെ ശരിക്കും ഉത്തരം വരേണ്ടത് ഓപ്ഷൻ ഡി EMS നമ്പൂതിരിപ്പാടാണ്. പക്ഷെ ഇത് ക്യാൻസൽ ചെയ്തു. കാരണം ഈ പുസ്തകത്തിന്റെ പേര് മൂലധന മുഖവുര എന്നല്ല, മൂലധനം ഒരു മുഖവുര എന്നാണ്. ആ ഒരു വിട്ടുപോയി. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലും ചലഞ്ച് ചെയ്ത് കാണും, PSC ഇത് ക്യാൻസൽ ചെയ്തു. 18-ാമത്തെ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിരുന്നു. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദിക്കുന്നത്. അപ്പം ഇവിടെ 1950-ലാണ് ആസൂത്രണ കമ്മീഷൻ വന്നത്, അത് ശരിയാണ്. പിന്നെ ഓപ്ഷൻ ഡി ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു, അത് ശരിയാണ്. അപ്പോൾ അത് രണ്ട് ഉത്തരമായിട്ട് വരില്ല. പിന്നെ ഓപ്ഷൻ ബി നോക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഇന്ത്യക്ക് ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു, അത് തെറ്റാണ്. അതുപോലെ കാരണം ഓപ്ഷൻ ബിന്റെ ശരിക്കുള്ള ഉത്തരം എന്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയ്ക്കായിരുന്നു കൂടുതൽ ഊന്നൽ കൊടുത്തത്. അതേപോലെ ഈ ഭക്ഷ്യ സ്വയം പര്യാപ്തത ഏതിനായിരുന്നു? മൂന്നാം പഞ്ചവത്സര പദ്ധതി പ്രകാരമാണ് ഭക്ഷ്യ സ്വയം പര്യാപ്തത വരുന്നത്. കാർഷിക മേഖല വരുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി തെറ്റാണ്. അതേപോലെ ഓപ്ഷൻ സി അമേരിക്കൻ മോഡലായിരുന്നു ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതികൾ, അതും തെറ്റാണ്. അമേരിക്കൻ മോഡലല്ല, സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യ മോഡലായിരുന്നു ഈ FYP അല്ലെങ്കിൽ Five year plan അല്ലെങ്കിൽ പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്നത്. 19-ാമത്തെ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. എത്ര രാജ്യങ്ങളെയാണ് ഈ വിഷയത്തിൽ പഠന വിധേയമാക്കിയത്? അത് ശരിക്കുള്ള ഉത്തരം ഇവിടെ PSC ഉദ്ദേശിച്ചത് ഓപ്ഷൻ ബി 143 ആണ്. അത് 2024-ലെ റാങ്ക് പ്രകാരമാണ് 126, 143 പേരിൽ ഇന്ത്യ. ഓക്കെ, പക്ഷെ ഇവിടെ വർഷം 2024 2023 ആണോ എന്ന് പറഞ്ഞില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2023-ലും ഇന്ത്യന്റെ റാങ്ക് 126 ആയിരുന്നു. ആ സമയത്ത് ഇന്ത്യ ആ സമയത്ത് ടോട്ടൽ ലിസ്റ്റിൽ എത്ര പേരാണ്? 137 പേരായിരുന്നു. അതായത് 2024-ല് 2023-ലും 126 ആണ് ഇന്ത്യന്റെ റാങ്ക്. ആ ടോട്ടൽ റാങ്കിൽ ഉൾപ്പെട്ടത് 2024-ലാണെങ്കിൽ 143, 2023-ലാണെങ്കിൽ 137. അപ്പൊ ആ ഒരു ഇയർ PSC കറക്റ്റായിട്ട് കൊടുക്കാത്തതുകൊണ്ട് ഇത് കൺഫ്യൂഷനായി. അത് ആരെങ്കിലും ചലഞ്ച് ചെയ്തു, PSC delete ചെയ്തു. 21-ാമത്തെ ചോദ്യം ക്യാൻസൽ ചെയ്തിരുന്നു. പക്ഷെ അതിന്റെ കാരണം വ്യക്തമല്ല. കാരണം ഇതിന്റെ ഉത്തരം ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷനിൽ ഉണ്ടായിരുന്നു, പക്ഷെ എന്നിട്ടും PSC ഇത് ക്യാൻസൽ ചെയ്തു. താഴെ പറയുന്ന പ്രസ്താവനകളിൽ മുഹമ്മദ് യൂനസിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏത്? ഗ്രാമീൺ ബാങ്ക് സ്ഥാപകൻ, അത് ശരിയാണ്. ബംഗ്ലാദേശിലെ നിയുക്ത പ്രസിഡന്റ്, അത് തെറ്റാണ്, കാരണം നിയുക്ത പ്രസിഡന്റ് അല്ല.
അവിടുത്തെ ഇടക്കാല സർക്കാരിന്റെ നിലവിലെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ തലവൻ എന്നൊക്കെ പറയാം. പിന്നെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോബൽ സമ്മാന ജേതാവ്, അത് ശരിയാണ്. അപ്പം ഇതിൽ ഓപ്ഷൻ ഡി 1, 3 പ്രസ്താവനകൾ ശരി. അപ്പം ആ ഒരു ഉത്തരമായിരുന്നു വരേണ്ടത്. പക്ഷേ എന്തുകൊണ്ടോ PSC അത് ഡിലീറ്റ് ചെയ്തു, കാരണം വ്യക്തമല്ല. എങ്കിലും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചിലർ ഈ നിയുക്ത പ്രസിഡന്റാണോ പ്രധാനമന്ത്രിയാണോ എന്ന് കൺഫ്യൂഷൻ ആയി പോയിട്ടുണ്ട്. മുഹമ്മദ് യൂനസ് എന്ന് പറയുന്നത് ഇടക്കാല സർക്കാരിന്റെ തലവൻ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാണ്. ബംഗ്ലാദേശിന്റെ നിലവിലെ പ്രസിഡന്റ് അല്ലെങ്കിൽ നിയുക്ത പ്രസിഡന്റ് എന്ന് പറയുന്നത് മുഹമ്മദ് ഷഹാബുദ്ദീൻ ആണ്. ഇത് രണ്ടും മാറിപ്പോയവരൊന്ന് ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ 38-ഉം ക്യാൻസൽ ചെയ്തിരുന്നു. തിരുവല്ല പപ്പൻ എന്നറിയപ്പെട്ടിരുന്ന തോമസ് വർഗീസ് ഏത് ഒളിമ്പിക് കായിക ഇനത്തിലാണ് മത്സരിച്ചത്? ഇതിൽ ഉത്തരം വരേണ്ടിയിരുന്നത് ഫുട്ബോൾ ആണ്. പക്ഷേ ഇവിടെ ക്യാൻസൽ ആവാൻ കാരണം തിരുവല്ല പപ്പൻ എന്നല്ല ശരിക്കുള്ള പേര്, തിരുവല്ല പാപ്പൻ എന്നാണ്. അത് പായ്ക്കൊരു ദീർഘമുണ്ട്, അത് വിട്ടു, ആ ഒരു അക്ഷരത്തെറ്റുണ്ട്. അതുപോലെ തോമസ് വർഗീസ് എന്നുള്ളതല്ല ശരിക്കുള്ള പേര്, TM Varghese. TM Varghese എന്ന് പറയുന്നത് തെന്മാടം അല്ലെങ്കിൽ തേന്മാടം മാത്യു വർഗീസ് എന്നാണ് ശരിക്കുള്ള പേര്. ഈ ഒരു തെറ്റുകൾ കാരണമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തത് അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തത്. ക്വസ്റ്റ്യൻ 25 ആൻസർ ചേഞ്ച് ആണ് വന്നത്. ഓപ്ഷൻ സി ഉള്ളത് ഡി ആക്കി മാറ്റി, ഇവയൊന്നുമല്ല ആക്കി മാറ്റി. കാരണം ചോദ്യം ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതെന്നാണ്. പക്ഷെ ഇവിടെ തന്നിരിക്കുന്ന 3 പ്രസ്താവനകളും ശരിയാണ്. അപ്പൊ അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഉയരം കൂടിയ ഭാഗം മഹാബലേശ്വർ. ഇവിടെ കൺഫ്യൂഷൻ വരാനുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആനമുടി പറയും. പക്ഷെ മഹാബലേശ്വർ എന്ന് പറയുന്നത് ഉയരം കൂടിയ ഭാഗങ്ങളിൽ ഒന്നാണ്. അപ്പൊ അതായിരിക്കാം ക്യാൻസൽ ചെയ്യാനുള്ള കാരണം. അതുപോലെ ഇതിന്റെ ഭാഗമാണ് ഡെക്കാൻ പീഠഭൂമി, ശരിയാണ്. ഡെക്കാൻ പീഠഭൂമി ഉപദ്വീപീയ പീഠഭൂമിന്റെ ഭാഗമാണ്. പിന്നെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിലും കുറച്ച് പേർക്ക് കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവും. കാരണം ആരവല്ലി എന്ന മലനിര കുറച്ച് രാജസ്ഥാൻ കുറച്ച് അങ്ങോട്ട് തെക്ക് എന്താണ് വടക്കോട്ടല്ലേ എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും വന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ SCERT കൃത്യമായിട്ട് പറയുന്നുണ്ട്, 7ാം ക്ലാസ്സിലെ ഇന്ത്യയിലൂടെ എന്ന് പറയുന്ന ചാപ്റ്ററിൽ പറയുന്നുണ്ട് ആരവല്ലി ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണ് എന്നുള്ളത്. അതുകൊണ്ട് ഇവയൊന്നുമല്ല എന്ന ആൻസറാണ് ഫൈനൽ ആൻസർ കീയിൽ വന്നിട്ടുള്ളത്.